എന്നൊക്കെ പറഞ്ഞേ ആ പൂലി സ്വതക്കയല്ലേ കൊണ്ടുപോണത് വീട്ടിലേക്ക് കൊടുത്താലും അള്ളാഹന്റെ റഹ്മത്തിന് വേണ്ടത് വീട്ടിലേക്ക് ചെലവ് കൊടുത്താൽ നാട്ടുകര് പിടിച്ചതിന് കൊടുപ്പിക്കും നിർബന്ധമായി ചെയ്യേണ്ട കാര്യ അതിന് സ്വതക്കയുടെ കൂലി തരും കുത്താല പിന്നെന്താ വേണ്ടത് അതാണ് ഷറാ സ്വന്തം വീട്ടില് ചെലവ് കൊടുക്കുന്ന സ്വതക്കയുണ്ട് എപ്പോ അത് ബോധ്യപ്പെട്ടിട്ട് കൊടുക്കണം അങ്ങനെയാണ് അങ്ങനെ ചെലവഴിക്കണം മുസ്ലിമായൊരു മനുഷ്യൻ തന്റെ കുടുംബത്തിന് എന്തെങ്കിലും ചെലവ് കൊടുക്കുന്നുണ്ട് ആ ചെലവ് കൊടുത്താൽ കൂലി തരും എന്ന വിജ എന്ന വിചാരത്തോടുകൂടെ നിങ്ങൾ കുടുംബത്തിന് ചെലവഴിക്കുന്നത് സ്വതക്കത്തൻ കാന ചുലഹു സ്വതക്കത്തൻ നിങ്ങളതൊക്കെ ദാനം ചെയ്യുന്ന പോലെയ നാളെ സ്വതക്കയുടെ കൂലിയെല്ലാം അഭുരേഖപ്പെടുത്തുമെന്ന് ഹരീഷ് ഇമാഹാരിതങ്ങൾ സ്വഹിൻ ധരിച്ചിരിക്കുകയാണ് എല്ലാം പറഞ്ഞു ുംഹാരിയിലും കിടക്കുന്ന ഹദീസാണത് സ്വന്തം കുടുംബത്തിന് എന്ത് ചിലവഴിച്ചാലും കോഴിക്കോടൊക്കെ ഡ്രസ്സ് വാങ്ങിക്കൊടുക്ക വലിയ ചിലവുപ്പ് അതന്നെയല്ലേ ചെരുപ്പ് ഡ്രസ് ഓർണമെന്റ്സ് ജ്വല്ലറി ഇങ്ങനെ തുടങ്ങി എന്തെല്ലാം സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടോ സ്വന്തം കുടുംബത്തിന് അതിനൊക്കെ നിങ്ങൾക്കല്ലാ അജുറുതരും കൂളിതരും ഒരു ഭക്ഷണത്തിന്റെ ഉരുള പോലെ ഒരൽപ്പം ഭക്ഷണം മലയാളികളാണ് ചോറിന്റെ എന്ന് ഓർമ്മ വരും അല്ലേ അന്ന് ചോറൊന്നുമില്ല ലഭിതങ്ങളുടെ കാലത്ത് ഒരു ഒരൽപ്പം ഭക്ഷണം നിന്റെ ഭാര്യയുടെ നിങ്ങൾ ഒരു ഉരുള ഭക്ഷണം അതുപോലും എത്ര കൂലി പോയിട്ടുണ്ടാവൂലെ കല്യാണം കഴിഞ്ഞ് പത്തിരുപത് കൊല്ലായിട്ട് ഒരു ഉരുളെങ്കിലും ഭാര്യയ്ക്ക് കൊടുക്കാത്ത എത്ര ഉണ്ടാവുന്ന ആ സ്വതക്കന്റെ കൂലി പോയി ഇനിയിപ്പോ നാളെ കിട്ടുമെന്ന് പോയിക്കോളെ എല്ലാ ഉരുളും വെച്ചൊടുക്കണ്ടാവും നിങ്ങൾക്ക് ചോറേക്കാൻ നേരം ഉണ്ടാവില്ല ഒന്നും വെച്ചുപോയാ അമില്ല ശ്രദ്ധിക്കും ചെയ്യാ ഇപ്പത്തെ അമ്മായിമാർക്കൊന്നും പിടിക്കൂല ഓ എൻ്റെ ഒരു പ്രേമെന്ന് പറയും അതുപോലൊന്നും കാണാതെ കൊടുത്തില്ലേ ഭാര്യയുടെ വായിലേക്ക് ഒരു ഉരുള ഭക്ഷണം കൊടുത്താൽ സ്വതക്കെയാണ് ഹിമ്മാനായി റബ്ബേ റസിറ്റിട്ടൂലെന്നുള്ളൂ സ്വതക്കെയാണ് ചെയ്തത് ഏ ആ അള്ളാന്റെ അടുത്ത് കിട്ടും സ്വതക്കയാണ് ഇങ്ങനെയാണെങ്കിൽ കല്യാണം കഴിഞ്ഞാൽ എത്ര സ്വതക്കയ്യും നമ്മൾ അറിയാതെ നിർബന്ധപൂർവ്വം ചെയ്യുന്ന സ്വതക്കയാണ് ഇതൊക്കെ വാങ്ങിച്ചു ഡ്രസ്സ് കൊടുക്കണത് ഓർണമെന്റ് ജ്വല്ലറി ആഭരണങ്ങൾ മാറ്റണത് മുടിയത് വാങ്ങിക്കൊടുക്കണത് എത്ര കാശ് ചിലവാക്കേണ്ടത് ഇതൊക്കെ നല്ലൊരു നീയത്ത് വെച്ചാൽ ഭയങ്കര കൂലിന് എത്ര കൂലുണ്ടാവും നിങ്ങൾ ആലോചിച്ചു നോക്കി അള്ളാഹു സ്വീകരിക്കട്ടെ മുമ്പിൽ ഒരു ചെറുപ്പക്കാരൻ കടന്നു പോകുന്നു നല്ല ആരോഗ്യമുള്ളൊരു ചെറുപ്പക്കാരൻ നല്ല തടിയുള്ള ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ മസിലൊക്കെ ഉള്ള ചെറുപ്പക്കാരൻ ഹൈറ്റും മേറ്റുമൊക്കെ ഉള്ള എന്നെ പോലെ ഉഷാ അപ്പോ സഹാബത്തൊക്കെ പറഞ്ഞു നിബിയെല്ലോ ഈ മസിലൊക്കെ കൊണ്ടിങ്ങനെ നടന്നിട്ട് എന്ത് കാര്യം നിബിയെ ഇതൊക്കെ യുദ്ധത്തിന് വരാതെ യുദ്ധത്തിലേക്ക് ഇറങ്ങാതെ ജിഹാദിന് വരാതെ ഈ മസ്സിലൊക്കെ പിടിച്ച് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ നബിയെ പോകുന്നത് കണ്ടില്ലേ ആരോഗ്യമുണ്ടായിട്ട് ഒരു യുദ്ധത്തിന് പോലും വരാത്ത ജിഹാദിന് പോകുവാണെങ്കിൽ തിരക്കേടില്ല ഇവ വെറുതെ ജിമ്മിന് പോയിട്ട് മസ്സിലുണ്ടാക്കണം എന്താ നബി ഏതുകൊണ്ടൊക്കെ കാര്യമെന്ന് ഒരു മനുഷ്യന്റെ ആരോഗ്യം കണ്ട് അത്ഭുതപ്പെട്ടുകൊണ്ട് സുഹാബത്തിന് നബിയോട് പറഞ്ഞു വസ്ലം സ്വന്തം ചെറിയ മക്കൾക്ക് അന്നം കൊടുക്കാൻ വേണ്ടി ജോലി അന്വേഷിച്ചുകൊണ്ടാണ് അവൻ പോകുന്നതെങ്കിൽ അവൻ നന്നാന്റെ വർഗത്തിൽ യുദ്ധം ചെയ്യുന്നവനെ പോലെ തന്നെയാണെന്ന് ഹബീബായ നിബിധങ്ങൾ തിരുത്തി കൊടുക്കുന്നു അല ഔലാദി കൊച്ചു മക്കളെ നോക്കാൻ വേണ്ടി അവർക്ക് ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കാൻ അവർക്ക് സ്കൂളിൽ പോകുമ്പോ അവർക്ക് സ്കൂൾ ബാഗ് വാങ്ങിച്ചു കൊടുക്കാൻ അവർക്ക് സ്കൂളിന്റെ ഫീസ് കൊടുക്കാൻ മദ്രസയുടെ പാഠപുസ്തകം വാങ്ങിച്ചു കൊടുക്കാൻ പൈസ വേണ്ടേ അതുണ്ടാക്കാൻ ജോലി അന്വേഷിച്ചു പോവുകയാണെങ്കിൽ ആ പോയാണ് പോയത് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള യാത്രയാണത് നിങ്ങൾ എന്താ മനസ്സിലാക്കിയത് ഇത് ഞങ്ങൾ തിരുത്തി കൊടുക്കുക ഒരു യുദ്ധത്തിന് ആയുധത്തിൽ ഇറങ്ങിയാൽ മാത്രമേ ഉള്ളൂലുള്ളൂ എന്നാണ് വിചാരിച്ചത് സ്വന്തം അധ്വാനിക്കാൻ പോണ ജോലിക്ക് പോകുന്ന പോക്ക് ജിഹാദിന് പോകുന്ന കൂലിയാണ് അലാബവൈനിക്ക് പ്രായമായ ഉമ്മയോ പാപ്പയോ അങ്ങേറ്റം പ്രായാധിക്യം ചെന്ന് രോഗത്തോട് രോഗം വരുന്നോട് മരുന്ന് ചികിത്സയോട് ചികിത്സ അങ്ങനെ പ്രയാസപ്പെടുന്ന ഉമ്മയെയും വാപ്പയെയും പോറ്റു വളർത്താനോ മരുന്ന് വാങ്ങിച്ചു കൊടുക്കാനോ ഒരു ജോലി അന്വേഷിച്ചുകൊണ്ട് പൈസ കിട്ടുന്ന വല്ല മാർഗവുമുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് അയാൾ പോവുകയാണെങ്കിൽ ആ പോക്കും ജിഹാദിന്റെ കൂലിയാണെന്ന് പരിശുദ്ധ റസോല ഈ ഹദീസെ പ്രവാസികൾക്കൊക്കെ വല്ലാത്ത റാഹത്ത് തരുന്ന ഹദീസാണ് കാരണം ഇവിടുന്ന് ഗൾസ്